ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച കോൺഗ്രസിന്റെയും BJPയുടെയും ആശയക്കുഴപ്പം കൂടുതൽ സങ്കീർണമായി. ആദ്യം UDFന്റെ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ എന്ന അഴകുഴമ്പൻ മറുപടി പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നും ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്നും പ്രതീക്ഷിച്ച പിന്തുണ കിട്ടാതെ വന്നതോടെ BJPയുടെ ഔദ്യോഗിക നിലപാട് കുമ്മനം രാജശേഖരൻ മയപ്പെടുത്തുകയും ചെയ്തു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കരുത് എന്ന് ആരോടും പറയില്ലെന്നാണ് കുമ്മനം പറയുന്നത്. അതേസമയം ഹൈക്കോടതി അടക്കം അയ്യപ്പ സംഗമത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാകും എന്നൊരാത്മവിശ്വാസത്തിലാണ് സംസ്ഥാന സർക്കാർ.
ആരോടും പങ്കെടുക്കരുത് എന്ന് പറയില്ല. കാരണം ഈ നടത്തുന്നതിന് ഉദ്ദേശശുദ്ധിയില്ല എന്നാണ്. അത് പങ്കെടുക്കണോ വേണ്ടോ എന്നുള്ളത് അവരുടെ മനസാക്ഷി ആണ് തീരുമാനിക്കേണ്ടത്.
ആഗോള അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ചത് മുതൽ തുറന്നെതിർക്കുന്ന നിലപാടായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റേത്. എന്നാൽ ഇന്ന് കുമ്മനം രാജശേഖരൻ നിലപാട് മയപ്പെടുത്തി. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കരുതെന്ന് ആരോടും പറയില്ല. ചോദ്യം ചെയ്യുന്നത് സംഘടിപ്പിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധിയെയാണ്. പരിവാർ സംഘടനകൾ പന്തളത്ത് നടത്തും എന്ന് പ്രഖ്യാപിച്ച അയ്യപ്പ സംഗമത്തിന് പിന്തുണ തേടിയാണ് കുമ്മനം പന്തളത്തെത്തിയത്. എന്നാൽ ഏത് അയ്യപ്പ സംഗമത്തിലാണ് പങ്കെടുക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല എന്നാണ് കൊട്ടാരം പ്രതിനിധികളുടെ നിലപാട്. ഇതോടെയാണ് തുറന്ന എതിർപ്പ് എന്ന മുൻ നിലപാട് മയപ്പെട്ടത്.
പ്രത്യേകിച്ച് തീരുമാനമൊന്നും എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായിട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മളെ മെയിൻ അന്നത്തെ കുറിപ്പ് പത്രക്കുറിപ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഭക്തജനങ്ങളുടെ കൂടെയാണ്. ഭക്തജനങ്ങൾക്ക് വിഷമമില്ലാത്ത രീതിയിൽ അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ലക്ഷ്യം ആചാരം സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക്. അപ്പം നമുക്ക് മറ്റുള്ള ഒന്നും ചിന്തയില്ല.
കൊട്ടാരം പ്രതിനിധികൾക്ക് മനസാക്ഷി അനുസരിച്ച് തീരുമാനമെടുക്കാം. PK Krishnadas അടക്കം ചില നേതാക്കൾക്ക് ആദ്യം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാമെന്ന അഭിപ്രായമായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴും കടുത്ത നിലപാടിൽ തന്നെ തുടരുകയാണ് എന്നാണ് വിവരം. കോൺഗ്രസ് ക്യാമ്പിലെ ആശയക്കുഴപ്പവും പഴയതുപോലെ തുടരുന്നു. തങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഞങ്ങൾ ഉയർത്തിയ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ. നമ്മളവിടെ പോകുന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇറലവൻ്റ് ആണ്. രാഷ്ട്രീയ സമ്മേളനമല്ലല്ലോ അവിടെ നടക്കുന്നത്. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയും. ഈ ചോദ്യങ്ങൾ ഉത്തരം ആരും പറയുന്നില്ല.
ആഗോള അയ്യപ്പ സംഗമത്തിന് പോകുമെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. വിഷയത്തിൽ സാമുദായിക സംഘടനകൾക്ക് എന്ത് നിലപാടും എടുക്കാമെന്നും ചോദ്യം ചെയ്യാനാകില്ലെന്നും ചെന്നിത്തല.
അന്ന് ഞങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ ഭാഗമാകുമെന്ന്? ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇതൊരു രാഷ്ട്രീയമായ സ്റ്റണ്ടാണ്. ഞങ്ങൾ പറയുന്നത് ഇത് നടത്തുന്നവരുടെ ഉദ്ദേശശുദ്ധിയാണ്. പങ്കെടുക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു? ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് വിവാദത്തിനു വേണ്ടി വിവാദം ഉണ്ടാക്കാനാണെന്ന് ദേവസ്വം മന്ത്രി VN Vasavan. Sabarimala master പ്ലാനിൽ ഭക്തരുടെ അഭിപ്രായങ്ങൾ ആരായാൻ കൂടിയാണ് അയ്യപ്പ സംഗമം. സംശയങ്ങൾ ദൂരീകരിച്ച് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിയുമെന്നും മന്ത്രി.
അവിടെ വേറെ രാഷ്ട്രീയമോ മറ്റേതെങ്കിലും ജാതിയോ മതമോ ഒന്നും കലർത്തേണ്ട ഒരു പ്രശ്നവും ആ കാര്യത്തിലില്ല. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലൊരു വിവാദം ഉണ്ടാക്കി മറ്റേതെങ്കിലും ദുർവ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നതിന് ഒരടിസ്ഥാനവുമില്ല എന്നുള്ള കാര്യമാണ് ആവർത്തിച്ചുറപ്പിച്ച് സൂചിപ്പിക്കുക.
ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എന്ന് ആവർത്തിക്കുമ്പോഴും ആരും സഹകരിക്കരുതെന്ന് സുവ്യക്തമായി പറയാൻ ആർക്കുമാകുന്നില്ല. NSS, SNDP സംഘടനകളുടെ പിന്തുണയും പന്തളം കൊട്ടാരത്തിന്റെ ചാഞ്ചാട്ടവും തന്നെ കാരണം. ശബരിമല വികസനം ലക്ഷ്യമിട്ട് നടത്തുന്ന പരിപാടിയിൽ കോൺഗ്രസും BJPയും പങ്കെടുക്കുന്നില്ല എന്ന കാര്യം സർക്കാർ ആവർത്തിക്കും. പൂർണ്ണമായും വിട്ടുനിന്നാൽ BJPക്ക് ഒപ്പം ചേർന്നുവെന്ന വിമർശനവും കോൺഗ്രസ് നേരിടേണ്ടി വരും. പ്രതീക്ഷിച്ച പിന്തുണ കിട്ടാത്തതും പ്രായോഗിക പരിസരവും രാഷ്ട്രീയ നിലപാടും തമ്മിലുള്ള അന്തരവും വരും ദിവസങ്ങളിലും BJPക്കും കോൺഗ്രസിനും കണക്കിലെടുക്കേണ്ടി വരും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.